പരാമർശിച്ചത്. അതിൽ നോക്കൂ, ഒരാൾ ഭാര്യമാരെ ആകട്ടെ കുട്ടികളെ ആകട്ടെ അവരെ ശിക്ഷണത്തിൻ്റെ ഭാഗമായി അടിക്കുകയാണ് എങ്കിൽ മുബർരിഹായതോ മുബി മുഹീനായതോ ആയ അടി പാടില്ല എന്നത് ദീനിലെ നിയമമാണ്. മുബർരിഹ് എന്നാൽ പരിക്കുപറ്റുന്ന അടികൾ, മുഹീൻ എന്നാൽ അപമാനിച്ച് കളയുന്ന അടി, മുഖത്തടിക്കുക പോലെ. അള്ളാഹു സുബ്ഹാനഹു തആല ഖുർആനിൽ സ്ത്രീകളുടെ ഈ വിഷയം പറഞ്ഞതിന് ശേഷം ആ ആയത്ത് അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: ഫല ഫഇൻ അത്അനകും ഫലാ തബ്ഗു അലൈഹിന്ന സബീല ഇന്നല്ലാഹ കാന അലിയൻ കബീറ. അവർ നിങ്ങൾ അനുസരിക്കുകയാണ് എങ്കിൽ അവർക്കെതിരിൽ നിങ്ങൾ അവരുപദ്രവിക്കാൻ മാർഗം അന്വേഷിച്ച് നടക്കരുത്. ഇന്നല്ലാഹ കാന അലിയൻ കബീറ. അള്ളാഹു ഏറ്റവും ഉന്നതനും അവൻ ഏറ്റവും വലിയവനുമാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, നീ അവളുടെ മേലുള്ള മേൽക്കോയ്മയാണ്, നീ അവളെക്കാൾ വലുതാണ്, നീ അവളുടെ മുകളിലാണ് എന്നത് അവളെ ഉപദ്രവിക്കാനുള്ള ന്യായമായി വഴിയായി കാണുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അവളുടെ റബ്ബ്, അവളുടെ യഥാർത്ഥ ഉടമസ്ഥനായ യജമാനായ റബ്ബ് അവനാണ് ഏറ്റവും ഉന്നതൻ, ഏറ്റവും വലിയവൻ. ഇന്നല്ലാഹ കാന അലിയൻ കബീറ. ഇത് പ്രിയമുള്ള സഹോദരങ്ങളെ മറക്കരുത്. ഉഖ്ബത്ത് ബിൻ മസ്ഊദ്, അബു മസ്ഊദ് ഉഖ്ബത്ത് ബിൻ അംർ അൽ ബദ്രി റളിയല്ലാഹു അൻഹു, അബു മസ്ഊദ് ഉഖ്ബത്ത് ബിൻ അംർ അൽ ബദ്രി റളിയല്ലാഹു അൻഹു എന്ന സഹാബി പറയുകയാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അടിമയായ ഒരാളെ, ഒരു ചെറുപ്പക്കാരനെ വടികൊണ്ട് അടിക്കുകയായിരുന്നു, ദേഷ്യത്തിൽ അടിക്കുകയാണ്. അപ്പോൾ പിന്നിൽ നിന്നൊരു വിളിയാളം അദ്ദേഹം കേൾക്കുന്നു, യഅലം അബ മസ്ഊദ്, യഅലം അബ മസ്ഊദ്. ദേഷ്യം കൊണ്ട് അദ്ദേഹത്തിന് കേൾക്കാൻ സാധിക്കുന്നില്ല ഈ വിളി. വിളി അടുത്തെത്തി തിരിഞ്ഞു നോക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഖ്ബയുടെ ഈ പ്രവൃത്തി കണ്ട് ദൂരെ നിന്ന് അങ്ങോട്ട് വരികയാണ്. യഅലം അബ മസ്ഊദ്, അബു മസ്ഊദ് നീ അറിയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. യഅലം അബ മസ്ഊദ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വടി താഴെ വീണു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅലം അബ മസ്ഊദ് അന്നല്ലാഹ അഖ്ദറു അലൈക മിൻക അലാ ഹാദാ. നീ അറിയണം, അള്ളാഹുവിന് ഇവനുമേൽ നിനക്കെത്ര കഴിവുണ്ടോ അതിനേക്കാൾ നിൻ്റെ മേൽ കഴിവുള്ളവനാണ് റബ്ബ് സുബ്ഹാനഹു വതആല, നിന്നെന്തും ചെയ്യാൻ കഴിവുള്ളവൻ.
അദ്ദേഹം പറഞ്ഞു, ഹുവ ഹുർറുൻ ഫി വജ്ഹില്ലാ, ഞാനവനെ അള്ളാഹുവിന് വേണ്ടി മോചിപ്പിച്ചിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ അത് ചെയ്യില്ലായിരുന്നുവെങ്കിൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ നിന്നെ നരകത്തിൽ സ്പർശിച്ചേനെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നോക്കൂ നിങ്ങൾ, അതുകൊണ്ട് കാര്യം നിസ്സാരമല്ല. നമ്മുടെ മക്കളാകട്ടെ, മാതാപിതാക്കളില്ലാത്ത അല്ലെങ്കിൽ യതീമുകളായ മക്കളാകട്ടെ, മറ്റുള്ളവരുടെ കുട്ടികളാകട്ടെ, അതിക്രമം വളരെ വളരെ സൂക്ഷിക്കുക. നമുക്ക് താഴെയുള്ളവരോട് പ്രത്യേകിച്ച് ഓരോരുത്തരും അവർക്ക് താഴെയുള്ളവരോട് അതിക്രമം പ്രവർത്തിക്കുന്നത് പ്രത്യേകം സൂക്ഷിക്കുക. എല്ലാവരുടെയും മുകളിൽ റബ്ബുണ്ട് എന്നത് മറക്കാതിരിക്കുക. എല്ലാവരുടെയും മുകളിൽ റബ്ബുണ്ട് എന്ന കാര്യം ആരും ഒരിക്കലും മറക്കാതിരിക്കുക. നോക്കൂ നിങ്ങൾ, റബ്ബ് സുബ്ഹാനഹു വതആല ഈ വിധത്തിലുള്ള അക്രമങ്ങളെ നമുക്ക് വിലക്കിയിരിക്കുന്നു. അവൻ അവനുമേൽ അതിക്രമം ഹറാമാക്കി. അള്ളാഹു പറഞ്ഞു, ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി ഫജഅൽതുഹു ബൈനകും മുഹറമൻ ഫലാ തദാലമു. ഞാൻ എനിക്കുമേൽ അക്രമം ഹറാമാക്കിയിരിക്കുന്നു, ഞാൻ അക്രമം ചെയ്യുകയില്ല, ഞാൻ നിങ്ങൾക്കിടയിലും അക്രമം ഹറാമാക്കിയിരിക്കുന്നു. ഫലാ തദാലമു, അതുകൊണ്ട് നിങ്ങൾ പരസ്പരം അതിക്രമം പ്രവർത്തിക്കരുത്. ഇങ്ങോട്ട് കിട്ടാനുള്ളതൊക്കെ ചോദിക്കുക, അങ്ങോട്ടുള്ള ബാധ്യതകളിൽ വീഴ്ച വരുത്തുക. ഒരാൾ പറയണം, ഭാര്യയ്ക്ക് ഭർത്താവിനോട് കടമയില്ലേ, അവൻ അവൻ്റെ അവകാശങ്ങളൊക്കെ ചോദിക്കുന്നു, പക്ഷെ അങ്ങോട്ട് കൊടുക്കാനുള്ളതിൽ വീഴ്ച വരുത്തുന്നു. ഇങ്ങനെയുള്ളവർക്ക് സാദൃശ്യം ആരോടാണ്? മുത്തഫിഫീൻ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവരോടാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, വൈലുൽ മുത്തഫിഫീൻ അല്ലദീന ഇദാ ഇക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്ക് നാശം. അവർ അളന്ന് തൂക്കി വാങ്ങുമ്പോൾ മുഴുവനായി വാങ്ങും, അങ്ങോട്ട് കൊടുക്കാനുള്ളപ്പോൾ കുറവ് വരുത്തും. അവർ വിചാരിക്കുന്നില്ല അള്ളാഹുവിൻ്റെ മുന്നിൽ അവർ ചെന്ന് നിൽക്കേണ്ടി വരുമെന്ന്. അലാ യദുന്നു അന്നഹും മബ്ഊസൂൻ ലിയൗമിൻ അളീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന്, ഒരു ഗൗരവപ്പെട്ട നാളിൽ അള്ളാഹുവിന് മുന്നിൽ അവരെല്ലാം ചെന്ന് നിൽക്കേണ്ടി വരുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. ഇത് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന കച്ചവടക്കാർക്ക് മാത്രമല്ല, ജോലി ചെയ്യുന്നവർക്ക് ബാധകമാണ്. അതുപോലെ കുടുംബക്കാരും മറ്റുമായ അവകാശങ്ങളിൽ ബാധ്യതയുള്ളവരിൽ, അവകാശങ്ങളുള്ളവരിൽ ഇങ്ങോട്ട് കിട്ടാനുള്ളതൊക്കെ കിട്ടണം. അവളുടെ ഭാര്യയാണ്, അവൾക്ക് എന്നോട് എന്തൊക്കെ ബാധ്യതകളുണ്ട് എന്ന് പറയും. പക്ഷെ അങ്ങോട്ട് കൊടുക്കാനുള്ളതിൽ വീഴ്ച വരുത്തും. നേരെ തിരിച്ച് ഭാര്യമാരും അങ്ങനെ ചെയ്യാം, ആൾക്ക് എന്നോട് എന്തൊക്കെ ബാധ്യതകളുണ്ട്.
കിട്ടാനുള്ള അവകാശങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും പറയുകയും ബാധ്യതകളെക്കുറിച്ച് അവനവൻ്റെ ബാധ്യതകളെക്കുറിച്ച് മറക്കുകയും ചെയ്യുക. തത്ഫീഫാണിത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കലാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. വളരെ വളരെ ശ്രദ്ധിക്കുക. ആളുകളുമായുള്ള ഇടപാടുകൾ വളരെ സൂക്ഷിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളതുപോലെ മനുഷ്യൻ്റെ ശരീരത്തിൽ ആദ്യം ചീഞ്ഞു പോവുക അവൻ്റെ വയറാണ്. അതിൽ നീ ഹറാമായതൊന്നും കയറ്റാതിരിക്കുക. ആരുടെയെങ്കിലും ഒരു പിടി രക്തവുമായി നീ പരലോകത്ത് വരുന്നത് സൂക്ഷിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആർക്കെങ്കിലും സ്വർഗത്തിൽ പ്രവേശിക്കാൻ നരകത്തിൽ അകറ്റപ്പെടാൻ ആഗ്രഹമുണ്ടോ, ഫൽതഅതി മനിയതുഹു വഹുവ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, മരണം വന്നെത്തുമ്പോൾ അവൻ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവനായി മരിക്കട്ടെ. ജനങ്ങളോട് അവൻ പെരുമാറട്ടെ. എങ്ങനെ? ജനങ്ങൾ അവനോട് എങ്ങനെ പെരുമാറാൻ അവൻ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സ്വർഗത്തിൽ പ്രവേശിക്കണോ നരകത്തിൽ നിന്ന് അകറ്റപ്പെടണോ, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവനായി നീ മരിക്കുക. ജനങ്ങളോട് നീ ഇടപെടുക, അവർ നിന്നോട് എങ്ങനെ ഇടപെടണമെന്ന് നീ ആഗ്രഹിക്കുന്നോ അങ്ങനെ. പണ്ഡിതന്മാർ പറഞ്ഞു, ഹുസ്നുൽ ഖുലുഖിന്, സൽസ്വഭാവത്തിന് ഏറ്റവും മനോഹരമായ നിർവചനമാണ് ഈ ഹദീസിലുള്ളത്. എന്താണ് സൽസ്വഭാവം എന്ന് ചോദിച്ചാൽ പറയാം, ജനങ്ങൾ നിന്നോടെങ്ങനെ പെരുമാറണമെന്ന് നീ ആഗ്രഹിക്കുന്നോ അങ്ങനെ നീ അവരോട് പെരുമാറുക. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ചുരുക്കട്ടെ. ജനങ്ങളോടുള്ള നമ്മുടെ പെരുമാറ്റങ്ങളിൽ പൂർണ്ണത കൈവരിക്കാൻ, അത് നന്നാകാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാല് ഹദീസുകൾ ശ്രദ്ധിക്കണം. ഇതിൽ സൽസ്വഭാവ മുഴുവൻ ഈ നാല് ഹദീസുകളിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല മകാരിമുൽ അഖ്ലാഖ്, സൽസ്വഭാവങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട പൂർത്തീകരിക്കാൻ നിയോഗിക്കപ്പെട്ട നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാൻ എനിക്കും നിങ്ങൾക്കും തൗഫീഖ് ഏകുമാറാകട്ടെ. നാല് ഹദീസുകൾ. ഒന്ന്, അൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലിയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. രണ്ട്, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനീഹി. മൂന്ന്, ലാ തഗ്ദബ്. നാല്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലിഅഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. ഒന്നാമത്തെ ഹദീസ്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫലിയഖുൽ ഖൈറൻ, അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ.
പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വഖുൽ ഇബാദി, എൻ്റെ അടിമകളോട് പറയൂ, യഖൂലു ലത്തി ഹി അഹ്സൻ, അവരേറ്റവും നല്ലത് പറയട്ടെ. ഇന്ന ശൈത്താന യൻസഗു ബൈനഹും, കാരണം ശൈത്താൻ അവർക്കിടയിൽ വിദ്വേഷം ഇളക്കിവിടും. സംസാരത്തിന് എന്തെങ്കിലും ചെറിയ പാളിച്ച വന്നാൽ അത് ചിലപ്പോൾ മരിക്കുന്നത് വരെ ഒരാളുടെ മനസ്സ് മുറിക്കുന്നതായി മാറാൻ അത് മതി. മരിക്കുന്നവരെ ഒരാളോട് ഒരാൾ മിണ്ടാതിരിക്കാൻ ചിലപ്പോൾ ഒരു വാക്ക് മതിയായിരിക്കും. ഇന്ന ശൈത്താന യൻസഗു ബൈനഹും ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവൻ മുബീന. ശൈത്താൻ മനുഷ്യൻ്റെ പ്രത്യക്ഷ ശത്രുവാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അസ്ബഹ ഇബ്നു ആദമ ഫഇന്നൽ അഅദാഅ കുല്ലഹാ തുകഫിറുൽ ലിസാൻ. നേരം വെളുത്താൽ ഒരു മനുഷ്യൻ്റെ അവയവങ്ങളെല്ലാം അവൻ്റെ നാവിനോട് കേണു പറയും. മനുഷ്യൻ്റെ ബാക്കിയുള്ള അവയവങ്ങളൊക്കെ അവൻ്റെ നാവിനോട് കേണു പറയും. ഇത്തഖില്ലാഹ ഫീനാ, നീ ഞങ്ങളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കൂ. ഫഇന്നമാ നഹ്നു ബിക്, ഞങ്ങളൊക്കെ നിൻ്റെ പിന്നാലെയാണ്. ഫഇൻ ഇസ്തഖംത ഇസ്തഖംനാ വഇൻ ഇഅ്വജജ്ത ഇഅ്വജജ്നാ, നീ നേരെയാ ഞങ്ങളൊക്കെ നേരെയാവും, നീ വളഞ്ഞാൽ ഞങ്ങളൊക്കെ വളയും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു, റഹിമ അല്ലാഹു അബ്ദൻ ഖാല ഫഗനിം ഔ സകത ഫസലിം. അള്ളാഹു ഒരു മനുഷ്യന് റഹ്മത്ത് ചൊരിയട്ടെ, അവൻ സംസാരിച്ചപ്പോൾ ലാഭം നേടി, മിണ്ടാതിരുന്നപ്പോൾ രക്ഷപ്പെട്ടു, സലാമത്തിലായി. എന്ന് പറഞ്ഞാൽ മോശമായി സംസാരിക്കേണ്ടി വരുമ്പോൾ അവൻ മൗനം പാലിക്കും, ലാഭം ലഭിക്കുന്ന നല്ല സംസാരമാണോ അവൻ സംസാരിക്കും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രേഷ്ഠമായ ഉപദേശങ്ങളാണിതെല്ലാം. രണ്ടാമത്തെ ഹദീസ്, ഒരാൾ തനിക്ക് ആവശ്യമില്ലാത്ത ഒഴിവാക്കുക എന്നത് അവൻ്റെ ഇസ്ലാം നല്ല ഇസ്ലാമാണ് എന്നതിൻ്റെ അടയാളമാണ്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ആവശ്യമില്ലാത്ത ഒരാൾ ഉപേക്ഷിക്കും, ആവശ്യമില്ലാത്തതിൽ തലയിടുകയില്ല, ആവശ്യമില്ലാത്തത് പറയുകയില്ല, ആവശ്യമില്ലാത്തത് നോക്കുകയില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുകയില്ല. ദീൻ മുഴുവൻ ഒരാൾക്ക് അള്ളാഹു വാജിബാക്കിയത് മുഴുവൻ അവന് ആവശ്യമുള്ളതാണ്. ഹറാമ് മുഴുവൻ ആവശ്യമില്ലാത്തതാണ്, ഉപദ്രവ ഉപദ്രവം ഉണ്ടാക്കുന്നതാണ്. ചിന്തിക്കുക, കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ സംസാരിക്കുമ്പോൾ ഇതെനിക്ക് ആവശ്യമുള്ളതാണോ അല്ലേ എന്ന്. ഇത് ശ്രദ്ധിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഇല്ലാതാവും. മൂന്നാമത്തേത് ലാ തഗ്ദബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഗ്ദബ്, നീ കോപിക്കരുത്. കാരണം അത് ശൈത്താനിൽ നിന്നുള്ളതാണ്, അത് തീയാണ്. അതുകൊണ്ടാണത് നിൽക്കുമ്പോൾ ഒരുവന് അനുഭവപ്പെട്ടാൽ അവൻ ഇരിക്കണം, ഇരിക്കുമ്പോൾ അനുഭവപ്പെട്ടാൽ കിടക്കണം എന്നിങ്ങനെ ഉപദേശം ഈ ദീനിൽ പറയപ്പെട്ടിട്ടുള്ളത്. തിരിച്ചു ചെയ്യരുത്, തിരിച്ചു ചെയ്യരുത്. ഇരിക്കുമ്പോൾ അത് വന്നാൽ നീ എഴുന്നേൽക്കരുത്.
കിടക്കുമ്പോൾ അത് വന്നാൽ നീ ഇരിക്കരുത്. കാരണം അതിൻ്റെ പ്രത്യേകത, അത് പലതും കൽപ്പിക്കും, പലതും ചെയ്യാൻ പറയും. കോപം പലതും ചെയ്യാൻ പറയും. ചെയ്തു കഴിഞ്ഞാൽ അത് നീങ്ങിപ്പോയാൽ നീ ഖേദിച്ചു പോകും. മൂസ അലൈഹിസ്സലാമിന് കോപം വന്ന് പിന്നെ അത് നീങ്ങിയതിനെക്കുറിച്ച് ഖുർആൻ അള്ളാഹു പറഞ്ഞത് കാണാം. ഫലമ്മ സക്കത്തൽ ഗളബ്, മൂസ അലൈഹിസ്സലാമിൻ്റെ കോപം അത് മിണ്ടാതിരുന്നപ്പോൾ, അടങ്ങിയപ്പോൾ, അതിൽ പണ്ഡിതന്മാർ പറഞ്ഞു അതിൽ സൂചനയുണ്ട്, അത് നിന്നോട് പലതും കൽപ്പിക്കും. എത്ര ആളുകൾ ദേഷ്യത്തിൽ പറഞ്ഞു പോയതിന് വലിയ ഖേദം അതിനുശേഷം ഖേദിച്ചിട്ടുണ്ട്. ദേഷ്യത്തിൽ ചെയ്തു പോയതിന് വലിയ ഖേദം അതിൻ്റെ പേരിൽ ഖേദിച്ചിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ഹദീസ്. നാലാമത്തെ ഹദീസ്, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും മുഅ്മിനാവുകയില്ല, ഹത്ത യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി, സ്വന്തം കാര്യത്തിൽ ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരന്റെ കാര്യത്തിലും ഇഷ്ടപ്പെടുന്നത് വരെ. എന്ന് പറഞ്ഞാൽ നിനക്ക് ഒരു ഖൈർ ലഭിക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നു. നിനക്ക് നല്ല കുടുംബവും നല്ല വീടും നല്ല വാഹനവും നല്ല മക്കളും നല്ല ജോലിയും അറിവും സൽസ്വഭാവവും സൗന്ദര്യവും മെച്ചപ്പെട്ട സ്ഥാനങ്ങളും മെച്ചപ്പെട്ട ജീവിതവും ആരോഗ്യവും ഒക്കെ ഉണ്ടാകുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിൻ്റെ സഹോദരന് അത് ഇതിലേതെങ്കിലും ഒന്നുണ്ടാകുമ്പോൾ നിനക്ക് പ്രയാസം ഉണ്ടാകാൻ പാടില്ല. വാജിബാണ്, നിർബന്ധമാണ്. അതല്ല എങ്കിൽ കുറ്റമുണ്ട്. എന്തുകൊണ്ടാണത്? കാരണം ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങിയത് ലാ യൂമിൻ എന്ന് പറഞ്ഞിട്ടാണ്. ഇതില്ലെങ്കിൽ ഒരാൾ മുഅ്മിനല്ല. അങ്ങനെ പറയപ്പെട്ട ഏത് കാര്യവും വാജിബാണ്. പഠിച്ചു വെക്കുക, ഹദീസിൽ വരികയാണ്, ഇത് ഇല്ലാത്തവൻ എന്തല്ല, മുഅ്മിനല്ല. ഇതുണ്ടായാലും ഒരാൾ മുഅ്മിനാവും എന്ന് പറഞ്ഞാൽ ആ കാര്യം വാജിബ്, നിർബന്ധമാണ്. അതിനെതിരെ ചെയ്യുക എന്നത് ഹറാം. വളരെ ശ്രദ്ധിക്കുക. ഇതിൻ്റെ മറുവശം എന്താണ്? നിനക്കൊരു അപകടം വരുന്നത് നീ ഇഷ്ടപ്പെടുന്നില്ല, നിൻ്റെ ആരോഗ്യത്തിലോ മക്കൾക്കോ കുടുംബത്തിലോ സമ്പത്തിലോ ജോലിയിലോ. നിൻ്റെ സഹോദരന് അത് വരുമ്പോൾ നീ സന്തോഷിക്കാൻ പാടില്ല. സഹോദരന് അത് വരുന്നത് നീ ഇഷ്ടപ്പെടാൻ പാടില്ല. ഈ നാല് ഹദീസുകൾ ഒരാളുടെ സൽസ്വഭാവം നിർണ്ണയിക്കുന്ന കാര്യമാണ്. അതിൻ്റെ ആകത്തുക ഈ നാല് ഹദീസുകളിലുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ആളുകളുടെ വ്യക്തിത്വം നന്നാക്കിയ, ജനങ്ങളുടെ സംസ്കാരം ശുദ്ധീകരിച്ച, ഏറ്റവും നല്ല മര്യാദകൾ പഠിപ്പിച്ച മറ്റാരുമില്ല. റബ്ബ് നമുക്ക് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാൻ, നബിയുടെ മാർഗത്തിലായി മരിക്കാൻ, നബിമാരുടെ, സിദ്ദീഖുകളുടെ, ശുഹദാക്കളുടെ, സാലിഹ്യങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഭാഗ്യമേകുമാറാകട്ടെ. ഹാദാ വല്ലാഹു അലം. അള്ളാഹു ഈ കേട്ട പറഞ്ഞ നന്മകൾ സ്വീകരിക്കാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. സല്ലല്ലാഹു വസല്ലം വബാറക അലാ അബ്ദിഹി വറസൂലിഹി നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.